BJP ഭരിക്കുന്ന ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി ജയിലിലടച്ച നടപടിയിൽ പ്രതിഷേധിച്ച് സിപിഎം ചാവക്കാട് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. മുല്ലത്തറയിൽ നിന്നാരംഭിച്ച പ്രകടനം നഗരം ചുറ്റി ചാവക്കാട് ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം സിപിഎം ചാവക്കാട് ഏരിയ സെക്രട്ടറി ടി ടി ശിവദാസൻ ഉദ്ഘാടനം ചെയ്തു.
അടിച്ചമർത്തലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ കഴിഞ്ഞ ദിവസം ഇന്ത്യ ഗവൺമെന്റ് തന്നെ പുറപ്പെടുവിച്ച കണക്കനുസരിച്ച് കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ 4136 കേന്ദ്രങ്ങളിൽ, സ്ഥലങ്ങളിൽ ക്രൈസ്തവർക്ക് നേരെയുള്ള അതിക്രമങ്ങൾ നടക്കുകയുണ്ടായി. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുന്നെയാണ് ഇന്ത്യൻ പാർലമെന്റിന്റെ മുന്നിൽ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരുടെ നേതൃത്വത്തിലുള്ള വലിയ പ്രതിഷേധം രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയിൽ നടന്നത്. നമുക്ക് എന്താണ് കാണാൻ വേണ്ടി കഴിയുന്നത്? ഈ കേരളത്തിൽ ക്രിസ്മസിന്റെ അന്ന് ഡിസംബർ 25-ാം തീയതി ഇവിടെ ബിജെപിയുടെ നേതൃത്വത്തിൽ ക്രൈസ്തവരുടെ വീടുകളിലേക്ക് പോയി കേക്ക് കൊടുക്കുന്ന കാഴ്ച നാം കണ്ടു. ഇവിടത്തെ എംപിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി അടക്കമുള്ള ആളുകൾ ക്രൈസ്തവരുടെ വീട്ടിലേക്ക് കേക്ക് കൊണ്ടു കൊടുക്കുകയാണ് ക്രിസ്മസിന്റെ അന്ന്. ഇവിടെ കേരളത്തിൽ ക്രൈസ്തവരെ പ്രീണിപ്പിക്കുകയാണെങ്കിൽ, പ്രിയമുള്ളവരെ, ഛത്തീസ്ഗഡിലും വടക്കൻ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും ക്രൈസ്തവർക്ക് നേരെ വലിയ വേട്ടയാണ്, പീഡനമാണ്, അതിക്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
സിപിഎം ഏരിയ കമ്മിറ്റി അംഗം ഷീജ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. A H Akbar, M R Radhakrishnan, Malikkulam Abbas, local സെക്രട്ടറിമാരായ എ എ മഹേന്ദ്രൻ, പി എസ് അശോകൻ എന്നിവർ സംസാരിച്ചു.